ഹായ് കൂട്ടുകാരെ, അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ ട്രിപ്പാണ് കേട്ടോ. ആറു മണിക്ക് ഞങ്ങൾ ചാത്തന്നൂരിൽ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ ഞങ്ങൾ ചാലക്കുടി എത്തിയിട്ടോ. ചായ നാട്ടിൽ നിന്ന് കരുതിയിട്ടുണ്ടായി. ചായ, ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നിയൊക്കെ നാട്ടിൽ നിന്ന് കരുതിയിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളിവിടെ പെട്രോൾ പമ്പിൽ നിർത്തി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു കാട്ടാനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. കാട്ടാന റോഡ് മുറിച്ചെടുക്കാൻ വേണ്ടി റോഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് കാണുന്നത്. അങ്ങനെ കാട്ടാന റോഡ് വണ്ടി ഞങ്ങളുടെ വണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് കടന്നു. നമ്മുടെ ഡ്രൈവർ അവിടെ വണ്ടി നിർത്തിയില്ല. അങ്ങനെ ഈ സൈഡിൽ കാണുന്നതൊക്കെ പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണപ്പനകളാണ് കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിന്ന് തന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വണ്ടി നിർത്തി കാണും, ഫോട്ടോ ഒക്കെ എടുക്കുന്നൊരു പോയിന്റാണ്. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി എത്തി. അപ്പോൾ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ധാരാളം കച്ചവട കടകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് ടോയ്സ് കടകളാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. ആതിരപ്പള്ളിയിലെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അങ്ങനെ ഇവിടുന്ന് അമ്പത് രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്പത് രൂപയുടെ ടിക്കറ്റിൽ വാഴച്ചാലും കൂടി കാണാൻ കാണാൻ പറ്റും കേട്ടോ. അതിനും കൂടിയുള്ള ടിക്കറ്റാണ്. പിന്നെ ഇവിടെ വണ്ടി പാർക്കിങ്ങിന് നാൽപ്പത് രൂപയാണ് മേടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി വ്യൂ പോയിന്റിലെത്തിട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഇവിടെ. നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ കാണാനുള്ളത്. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് താഴ്ചയിലേക്ക് ഇറങ്ങി ചെല്ലണം. അങ്ങനെ ഞങ്ങൾ അടിവാരത്തെത്തി. ഇവിടെ നല്ലൊരു വൈബാണ് കേട്ടോ. അതിശക്തമായിട്ടാണ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളമൊക്കെ ഇങ്ങനെ പുകയായിട്ടാണ് സ്പ്രേ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് വാഴച്ചാലിക്കുള്ള യാത്രയിലാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കൊരു ചാർപ്പ് വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വണ്ടി നിർത്തി കാണാനിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി സൈഡാക്കി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വാഴച്ചാലെത്തി കേട്ടോ. ഇനി വാഴച്ചാലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി അടുത്ത യാത്ര. അങ്ങനെ ഞങ്ങൾ വാഴച്ചാൽ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസാണ് തോന്നുന്നു. അങ്ങനെ വാഴച്ചാലിലെത്തിട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുത്തനെ വെള്ളം ചാടുകയല്ല, ഈ പാറമ കൂടെ അങ്ങനെ പരന്നൊഴുകുക. അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്.
കെ എസ് ഇ ബിയുടെ Sholayar hydro electric project valve house ആട്ടോ ഈ കാണുന്നത്. ഈ ഷോളയാർ ഡാമിൽ നിന്ന് ഈ മൂന്ന് വലിയ പൈപ്പ് വഴി വെള്ളം താഴത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ജനറേറ്റർ റൂമൊക്കെ ഉണ്ട് കേട്ടോ താഴത്ത്. അങ്ങോട്ട് നമുക്ക് പോകാൻ സാധിക്കില്ല. അങ്ങ് അകലെ ദൂരെ കാണുന്നുണ്ട് ജനറേറ്റർ ഹൗസ്. അങ്ങനെ മലക്കപ്പാറയ്ക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഈ കാണുന്നത് ഷോളയാർ ഡാമാണ്. ഡാമിലൊക്കെ വളരെ വെള്ളം കുറവാണ് കേട്ടോ. ഇവിടെ മഴ കുറവാന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല വെള്ളം ധാരാളം നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോഴും ഭംഗിയുണ്ട്, പക്ഷേ വെള്ളം കുറവിൻ്റെ ഒരു ഭംഗി കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ മലക്കപ്പാറ എത്തിട്ടോ. അങ്ങനെ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെത്തി. ഇനി ഇവിടുന്ന് ഫുള്ളിങ്ങനെ തേയിലത്തോട്ടാട്ടോ. പ്രകൃതി കനിഞ്ഞൊരു ഭംഗിയാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. നല്ല തണവും മഞ്ഞും ഒരു ആകെ പച്ചപ്പ് മൂടിയൊരു അന്തരീക്ഷം കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ തേയിലത്തോട്ടങ്ങൾ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഇരുപത്താറ് സീറ്റിൻ്റെ ഒരു ട്രാവലറിലാട്ടോ യാത്ര.
மீன் நம்ம சோலையார் டேம் மீன், ஐஸ் போடாத மீன். வாங்க, இந்த மீன் சாப்பிட்டா ரத்தம் சொட்டு சொட்டுன்னு ஊறும், அந்த மாதிரி மீன். வாங்க அண்ணே, பைக்காரனே, எங்க ஸ்டேட் பண்றீங்க? நல்லா சூப்பர்.
അപ്പർ ഷോളയാർ ഡാമാട്ടായി കാണുന്നത്. അങ്ങനെ ഡാമിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ടോപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഡാമിലും വളരെ വെള്ളം കുറവാണ് കേട്ടോ. മഴ പെയ്തിട്ടൊന്നും വെള്ളമായിട്ടില്ല, ഒരുപാട് വെള്ളം കുറവാണ്. ഇത് കാരണം ഡാം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ആ ഭംഗി നല്ല കാണാൻ സാധിക്കുന്നത്. മുന്നൊക്കെ വന്നിട്ടുള്ളപ്പോൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ വെള്ളം കുറവിൻ്റെ ഒരു ഭംഗി കുറവുണ്ട്.
അങ്ങനെ ഞങ്ങളിവിടെ ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹോം സ്റ്റേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അപ്പർ ഷോളയാർ ഡാമിൻ്റെ മുകളിലായിട്ടാണ് ഞങ്ങൾ ഹോം സ്റ്റേ എടുത്തിരിക്കുന്നത്. ഡാമിലേക്ക് നല്ലൊരു വ്യൂ ആയിട്ടാണുള്ള ഒരു ഹോം സ്റ്റേ ആണ് ഇട്ടത്. അങ്ങനെ ഹോം സ്റ്റേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹോം സ്റ്റേയിലെത്തിട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഇവിടുന്ന് നോക്കിയാൽ ഷോളയാർ ഡാമാണ് കേട്ടോ കാണുന്നത്. ആകെ കോടമഞ്ഞാണ്, മഴയും കോടമഞ്ഞൊക്കെയാണ്, നല്ല തണുപ്പും. ഈ ഹോം സ്റ്റേയിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ അനുഭവപ്പെട്ടത്. അങ്ങനെ നമ്മുടെ ഹോം സ്റ്റേയുടെ അകത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഇവിടെ ഒരു ഓഫീസ് റൂമൊക്കെ ഉണ്ട്. ഈ ഓഫീസ് റൂമിൽ നിന്ന് ഡാമിലേക്ക് നല്ലൊരു വ്യൂ ആട്ടോ. ഇവിടെ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഈ തുറക്കാൻ പറ്റുന്ന നീക്കാൻ പറ്റുന്ന ഗ്ലാസ്സാണ്. മഴച്ചാറിലൊക്കെ കാരണം അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് അടുത്ത റൂമിലോട്ടൊന്ന് പോയി നോക്കാം. നല്ല സെറ്റപ്പ് റൂമുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആദ്യം വന്ന് റൂമൊക്കെ സീറ്റ് പിടിച്ചടിക്കുന്നു. ടോയ്ലറ്റാണ്, നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു ടോയ്ലറ്റൊക്കെയാണ്. ഇനി അടുത്തൊരു റൂമിലേക്ക് പോയി നോക്കാം. അങ്ങനെ ഈ റൂം നല്ല സ്ഥല സൗകര്യമുള്ള റൂമാണ്. ത്രീ ബെഡാണ് ഈ കാണുന്നത്. മൂന്ന് പേർക്ക് കിടക്കാൻ സൗകര്യമുള്ളൊരു ബെഡാണ്. ഇപ്പുറത്തൊരു സിംഗിൾ ബെഡും കാണുന്നുണ്ട്. ഇവിടെ ടോയ്ലറ്റാണ് കേട്ടോ. ഒക്കെ നല്ല സെറ്റപ്പോട് കൂടിയ ഒരു ഹോം സ്റ്റേ ആണ്. അങ്ങനെ ഹോം സ്റ്റേയുടെ അകത്തു നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആയിട്ടായി കാണുന്നത്. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഡാമിലേക്കുള്ളൊരു വ്യൂ അതിമനോഹരമാണ് കേട്ടോ. എന്താ ഒരു വൈബ്.
ഈ ഹോം സ്റ്റേയുടെ പേര് കോഫി റിസോർട്ട് എന്നാട്ടോ. ഇതിൻ്റെ ലൊക്കേഷനും ഇതിൻ്റെ ഓണറുടെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ഇവിടെ തന്നെ രണ്ട് ഹോം സ്റ്റേ ഇതിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിലൊന്നിൽ ലേഡീസാണ്, ഞങ്ങളുടെ കൂടെ വന്ന ഫാമിലി ലേഡീസിനുള്ളതാട്ടോ ഇപ്പുറത്തേക്ക് കാണുന്ന ഹോം സ്റ്റേ. ഇതിലും അതേപോലെ തന്നെയാണ്, ഒരു വലിയ ബെഡ്റൂമും ഒരു ചെറിയ ബെഡ്റൂമും, രണ്ടും തൊട്ടടുത്താണ്, രണ്ട് വീടുകളാണ്. ആ ഡാമിനക്കരെ കാണുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ കേട്ടോ കാണുന്നത്. ഈ കോടമഞ്ഞ് കാരണം അങ്ങോട്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് നമുക്കറിയില്ല, ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ അടുത്തേക്ക് ചായ കുടിക്കാനൊന്ന് വന്നതാട്ടോ. ഈ ഹോം സ്റ്റേയിൽ തന്നെ ഞങ്ങൾ രാത്രി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് രാത്രി ഫുഡ്. അങ്ങനെ രാത്രി ഇന്ന് ഞങ്ങളിവിടെ ആൾട്ട് ചെയ്യും. നാളെ രാവിലെ ഇനി വാൽപ്പാറ അവിടുത്തെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് നാട്ടിലേക്ക് തിരിച്ചു മടങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നാളത്തെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും എന്തായാലും മറക്കാതെ കാണണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്, വെയിറ്റ് ചെയ്യുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി.